ഏഷ്യ കപ്പിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഇന്ത്യ പാകിസ്ഥാൻ സ്വപ്ന ഫൈനൽ. ഇന്ന് നടന്ന നിർണായക മത്സരത്തിൽ ബംഗ്ലാദേശിനെ 11 റൺസിന് പരാജയപ്പെടുത്തിയാണ് പാകിസ്ഥാൻ ഫൈനലിലേക്ക് ടിക്കറ്റ് എടുത്തത്. ബൗളിങ്ങിൽ കാഴ്ചവെച്ച മികവ് ബാറ്റിങ്ങിൽ പ്രകടിപ്പിക്കാനാവാത്തതാണ് ബംഗ്ലാദേശിന് തിരിച്ചടിയായത്. ആദ്യം ബാറ്റ് ചെയ്ത പാകിസ്ഥാൻ ഉയർത്തിയ താരതമ്യേന ചെറിയ സ്കോറായ 135 റൺസ് പിന്തുടർന്ന ബംഗ്ലാദേശിന് 20 ഓവറിൽ 124 റൺസെടുക്കാനേ സാധിച്ചുള്ളൂ. മൂന്ന് വിക്കറ്റ് വീതം വീഴ്ത്തിയ ഷഹീൻ അഫ്രീദിയും ഹാരിസ് റൌഫുമാണ് ബംഗ്ലാദേശിനെ തകർത്തത്. 25 പന്തിൽ 20 റൺസെടുത്ത ഷമീം ഹൊസൈനാണ് ബംഗ്ലാദേശിന്റെ ടോപ്പ് സ്കോറർ. 136 റൺസ് വിജയലക്ഷ്യത്തിലേക്ക് ബാറ്റ് വീശിയ ബംഗ്ലാദേശിന് തുടക്കത്തിലെ അടിതെറ്റി. ഷഹീൻ അഫ്രീദി എറിഞ്ഞ ആദ്യ ഓവറിലെ അഞ്ചാം പന്തിൽ പർവേസ് ഹൊസൈൻ ഇമോണിനെ മടക്കിയ ഷഹീൻ അഫ്രീദിയാണ് ബംഗ്ലാദേശിന് ആദ്യ പ്രഹരമേൽപ്പിച്ചത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
ഇന്ത്യക്കെതിരെ അർദ്ധ സെഞ്ചുറി നേടിയ സെയ്ഫ് ഹസൻ പ്രതീക്ഷ നൽകിയെങ്കിലും തൗഹീദ് ഹൃദോയിയെ വീഴ്ത്തിയ ഷഹീൻ തന്നെ ബംഗ്ലാദേശിനെ പ്രതിരോധത്തിലാക്കി. പിന്നാലെ ഹാരിസ് റൌഫ് സെയ്ഫ് ഹസനെ മടക്കിയതോടെ ബംഗ്ലാദേശ് പവർ പ്ലേയിൽ 3 വിക്കറ്റ് നഷ്ടത്തിൽ 36 റൺസിലൊതുക്കി. പവർ പ്ലേക്ക് പിന്നാലെ മെഹദി ഹസനെ വീഴ്ത്തിയ മുഹമ്മദ് നവാസ് ബംഗ്ലാദേശിനെ 44-4-ലേക്ക് തള്ളിയിട്ടെങ്കിലും നൂറുൽ ഹസനും ഷമീം ഹുസൈനും ചേർന്ന് ബംഗ്ലാദേശിനെ 50 കടത്തി. സ്കോർ 63-ൽ നിൽക്കെ നൂറുൽ ഹസനെ 73-ൽ നിൽക്കെ ക്യാപ്റ്റൻ ജേക്കർ അലിയെയും വീഴ്ത്തിയ സയ്യിം അയ്യൂബ് ബംഗ്ലാദേശിന് ഇരട്ട പ്രഹരമേൽപ്പിച്ചെങ്കിലും ക്രീസിലുറച്ച ഷമീം ഹുസൈൻ ബംഗ്ലാദേശിന് പ്രതീക്ഷ നൽകി. അവസാന 4 ഓവറിൽ 46 റൺസായിരുന്നു ബംഗ്ലാദേശിന് ജയിക്കാൻ വേണ്ടിയിരുന്നത്. ഷഹീൻ അഫ്രീദി എറിഞ്ഞ 17-ാം ഓവറിലെ ആദ്യ പന്തിൽ തൻസീം ഹസൻ ബൗണ്ടറി നേടി ബംഗ്ലാദേശിന് പ്രതീക്ഷ നൽകിയെങ്കിലും അഞ്ചാം പന്തിൽ മനോഹരമായൊരു സ്ലോ ബോളിൽ ഷമീമിനെ ഹാരിസ് റൌഫിന്റെ കൈകളിലെത്തിച്ച ഷഹീൻ അഫ്രീദി അവരുടെ അവസാന പ്രതീക്ഷയും തകർത്തു. തൻസീം ഹസൻ സാക്കിബിനെയും ടസ്കിൻ അഹമ്മദിനെയും ഒരു ഓവറിൽ മടക്കിയ ഹാരിസ് റൌഫ് ബംഗ്ലാദേശിന്റെ പോരാട്ടം അവസാനിപ്പിച്ചു. നേരത്തെ ടോസ് നഷ്ടമായി ആദ്യം ബാറ്റ് ചെയ്ത പാകിസ്ഥാൻ 20 ഓവറിൽ 8 വിക്കറ്റ് നഷ്ടത്തിലാണ് 135 റൺസെടുത്തത്. മുൻനിര ബാറ്റർമാർ നിരാശപ്പെടുത്തിയപ്പോൾ ആദ്യ 12 ഓവറിൽ 5 വിക്കറ്റ് നഷ്ടത്തിൽ 55 റൺസ് മാത്രമെടുത്ത പാകിസ്ഥാൻ അവസാന 8 ഓവറിൽ 80 റൺസടിച്ചാണ് പൊരുതാവുന്ന സ്കോറിലെത്തിയത്. 23 പന്തിൽ 31 റൺസെടുത്ത മുഹമ്മദ് ഹാരിസാണ് പാകിസ്ഥാന്റെ ടോപ്പ് സ്കോററായത്. മുഹമ്മദ് നവാസ് 15 പന്തിൽ 25 റൺസ് അടിച്ചപ്പോൾ ഷഹീൻ അഫ്രീദിയും ക്യാപ്റ്റൻ സൽമാൻ ആഗയും 19 റൺസ് വീതമെടുത്തു. ബംഗ്ലാദേശിനായി ടസ്കിൻ അഹമ്മദ് മൂന്നും മെഹദി ഹസൻ, റിഷാദ് ഹുസൈൻ എന്നിവർ രണ്ട് വിക്കറ്റും വീതം വീഴ്ത്തി. ബംഗ്ലാദേശ് ഫീൽഡർമാർ നിരവധി ക്യാച്ചുകൾ കൈവിട്ടില്ലായിരുന്നുവെങ്കിൽ പാകിസ്ഥാൻ 100 പോലും കടക്കില്ലായിരുന്നു. ഏഷ്യ കപ്പ് ചരിത്രത്തിൽ ആദ്യമായാണ് ഇന്ത്യയും പാകിസ്ഥാനും ഫൈനലിൽ ഏറ്റുമുട്ടുന്നത്. കലാശപ്പോര് 28-ന് ഞായറാഴ്ച നടക്കും.
Don't worry മോനെ.
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.